സലാം, യാ റസൂലേ സലാം, യാ ഹബീബേ സലാം, യാ മുഹമ്മദ് മുസ്തഫാവേ സലാം, യാ മുഹമ്മദ് മുസ്തഫാവേ സലാം, യാ റസൂലേ സലാം, യാ നബിയേ സലാം, യാ ഹബീബേ സലാം, യാ മുഹമ്മദ് മുസ്തഫാവേ സലാം, യാ മുഹമ്മദ് മുസ്തഫാവേ സലാം, യാ ഹബീബേ സലാം, യാ ഹബീബേ സലാം, യാ ഹബീബേ സലാം. എന്തേ? എന്തേ? എന്താണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദിനം പ്രതി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ നമ്മളെയെല്ലാം ഞെട്ടിച്ച ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകനും മുൻ മന്ത്രിയുമായ KT Jaleel തന്റെ പേരക്കുട്ടിയെ കളിപ്പിക്കുവാൻ വേണ്ടി ഒരു മനോഹരമായ പാട്ട് പാടുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവനും ഈ വീഡിയോ വൈറലായിരിക്കുകയാണ്. തിരക്കുകൾ നിറഞ്ഞ ഈ സമൂഹത്തിൽ തന്റെ മക്കളെയും പേരക്കുട്ടികളെയും കളിപ്പിക്കുവാൻ സമയമില്ലാത്ത മാതാപിതാക്കന്മാർക്ക് KT ജലീലിന്റെ ഈ വീഡിയോ ഒരു മാതൃകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കന്മാരെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.